നിങ്ങൾ നിങ്ങളുടെ സഹജീവികളോട് കരുണ ഉള്ളവർ ആയിരിക്കുക. മറ്റുള്ളവരെവാക്കുകൾകൊണ്ടോ പ്രവർത്തികൊണ്ടോ നൊമ്പരപെടുത്തുമ്പോഅവരുടെ സ്ഥാനത്ത് നിങ്ങൾ ആണെങ്കിൽ എന്ന് ചിന്തിക്കുക. തോമസ് മാർ കൂറിലോസ് പിതാവിന്റെ പ്രസംഗം.
കുറേ നാളുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു രണ്ട് വർഷമായി കാണും, ഞാനിങ്ങനെ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ച എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. രണ്ട് കുഞ്ഞുങ്ങൾ, ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോകുന്ന അവസരത്തിൽ കണ്ടതാണ്. അപ്പം രണ്ട് കുട്ടികൾ വലിയ രണ്ട് പത്തലെടുത്ത് അടിക്കുകയാണ്. വലിയ അവർ മുകളിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ താഴെക്കൂടെ റോഡിലൂടെ പോകുന്നു, മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വലിയ പത്തലെടുത്ത് അടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും എടുക്കാൻ പറ്റാത്ത മാതിരിയുള്ള അത്രയും കനമുള്ളതായ ആ ദണ്ണ, ആ പത്തല്. ഒരാൾക്ക് വേദനിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് നമുക്കൊരു ചിന്ത വേണ്ടേ? പക്ഷെ ഇന്നത് വളരെ കുറവാകുന്നു, അല്ലേ? എന്നെ നൊമ്പരപ്പെടും നൊമ്പരപ്പെടുത്തുമ്പോൾ എനിക്കറിയാം, പക്ഷേ ഞാൻ വേറൊരാൾക്കൊരു നൊമ്പരം കൊടുക്കുമ്പോൾ അത് അറിയുന്നില്ല. അത് ചിലപ്പോൾ വാക്കുകൾ കൊണ്ടാവാം, വേറെ ചിലപ്പോൾ പ്രവർത്തനങ്ങൾ കൊണ്ടാവാം, മറ്റുള്ളവരെ ഒഴിച്ചു നിർത്തുന്നതിലാവാം, അല്ലേ? അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ സാധിക്കും. പവർ പ്രഷർ, അല്ലേ? നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികളെ ചിലരെയൊക്കെ ഒഴിച്ചു നിർത്തുന്നു, ചിലർക്കൊക്കെ ചില സ്റ്റിഗ്മ അടിക്കുന്നു, അല്ലേ? ചില കളിപ്പേരുകളോ അല്ലെങ്കിൽ കളിയാക്കിയുള്ളതായ ചില സംബോധനകളൊക്കെ നൽകുന്നു. ചിലപ്പോൾ അതൊന്നും താങ്ങാനായിട്ട് ശാ ശേഷി ചിലർക്കൊന്നും കാണത്തില്ല. പക്ഷേ നമ്മൾ എത്രമാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരു ഔദാര്യമുണ്ട്. നമ്മൾ ഓർക്കേണ്ടത്, ഞാനായിരുന്നു അവൻ്റെ സ്ഥാനത്തെങ്കിൽ, ആ മകളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്കെങ്ങനെ ഫീൽ ചെയ്യുമായിരുന്നു, എനിക്കെങ്ങനെ അത് അനുഭവവേദ്യമാകുമായിരുന്നു. അങ്ങനെ ചിന്തിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസത്തിന് മാത്രമേ സമൂഹത്തിൽ നന്മ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Be kind to everybody, be kind to everybody. എല്ലാവരോടും കരുണയുള്ളവരാകുക എന്നുള്ളത്. കരുണയെന്നുള്ള ആ വാക്ക് അത് ശരിക്കും പറഞ്ഞാൽ മേഴ്സി, അതൊക്കെ വരുന്നത് ഗ്രീക്ക് പദത്തിലെ അമ്മയുടെ ഉദരം എന്നുള്ള, അമ്മയുടെ ഉദരഭാഗത്തിന് പറയുന്ന ആ പേരാണത്. അപ്പോൾ അത്രയും നമ്മൾ മനുഷ്യരോട് സോഫ്റ്റായിരിക്കണം, കരുതലായിരിക്കണം. ഒരു കുഞ്ഞ് ആ അമ്മയുടെ ഉദരത്തിൽ എങ്ങനെയാണോ വളർന്നു വരുന്നത്, അതിനാവശ്യമാകുന്നതെല്ലാം ഈ അമ്മയുടെ ഉദരത്തിലൂടെ സംഭാവന ചെയ്യുന്നതായ അതേ ഒരു അനുഭവത്തിലെ മൃദുലമായ, എല്ലാവർക്കും സ്വാന്തനം കൊടുക്കുന്ന, ചോദിച്ചില്ലെങ്കിലും കൊടുക്കാനായിട്ട് എപ്പോഴും തയ്യാറാവുന്ന ആ അമ്മയുടെ ഉദരം പോലെ എൻ്റെയും നിങ്ങളുടെയും മനസ്സും ഹൃദയവും രൂപപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കണം.